പ്രിയപ്പെട്ടവരെ, ഇന്ന് പള്ളിയിലെ വികാരിയച്ഛൻ ദനഹ തിരുനാൾ അല്ലെങ്കിൽ രാക്കുളി തിരുനാൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിലർക്കൊക്കെ സംശയം, അത് സമീപകാലത്തിറങ്ങിയ ഒരു മലയാള സിനിമയിലെ ഒരു പാട്ടിനെ അനുസ്മരിപ്പിക്കുന്ന ഏതോ വാക്കുകളാണെന്നൊക്കെയാണ്. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. ദനഹ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം പ്രത്യക്ഷീകരണം എന്നാണ്. ലത്തീൻ ഗ്രീക്ക് സഭകളിൽ ഈ വാക്കിന് തുല്യമായിട്ട് എപ്പിഫനി എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. പൗരസ്ത്യ സഭകളിലെ ഈശോയുടെ മാമോദീസയാണ് ഈ തിരുനാളിലൂടെ അനുസ്മരിക്കപ്പെടുന്നത്. ക്രിസ്തുവിൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ, ദൈവത്വം വെളിപ്പെടുത്തിയ കാനായിലെ വിവാഹ വിരുന്നിൻ്റെ ഓർമ്മയായും ഈ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. കാരണം ഈശോയുടെ അടയാളങ്ങളുടെ ആരംഭമായിരുന്നു കാനായിലെ കല്യാണം. പാശ്ചാത്യ സഭയിൽ ജ്ഞാനികളുടെ വരവ്, ഈശോയുടെ മാമോദീസ, കാനായിലെ കല്യാണം എന്നിവയെല്ലാം തന്നെ എപ്പിഫനിയിൽ ഓർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും ജ്ഞാനികളുടെ സന്ദർശനമാണ് ഈ ദിവസത്തിൻ്റെ മുഖ്യ അനുസ്മരണം. ഇനി ബൈസന്റൈൻ അന്ത്യോക്യൻ പാരമ്പര്യങ്ങളിൽ തൻ്റെ മാമോദീസയാൽ ദൈവം ജലം വിശുദ്ധീകരിച്ചതിൻ്റെ, കർത്താവ് ജലം വിശുദ്ധീകരിച്ചതിൻ്റെ ഓർമ്മയാചരിക്കുന്നതിന് വേണ്ടി വെള്ളം ആശീർവദിക്കുന്ന ഒരു പതിവുണ്ട്. കേരളത്തിൽ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഇടയിൽ തെക്കൻ പ്രദേശങ്ങളിൽ രാക്കുളി തിരുനാൾ എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഈ പേരാണ് ആ സിനിമയിൽ വന്നിരിക്കുന്നത്, രാക്കുളി തിരുനാൾ. കർത്താവിൻ്റെ മാമോദിസായെ അനുസ്മരിച്ചുകൊണ്ട് സമീപത്തുള്ള ഏതെങ്കിലും ജലാശയത്തിൽ ജനങ്ങൾ 5-ാം തീയതിയോ 6-ാം തീയതിയോ ഒക്കെ തന്നെ സന്ധ്യയ്ക്ക് മുങ്ങിക്കുളിച്ച് രാത്രിയിൽ ദീപങ്ങളുമായിട്ട് ദേവാലയത്തിലേക്ക് ഏൽപ്പയ്യ ഏൽപ്പയ്യ എന്ന് പാടി പ്രാർത്ഥിച്ചുകൊണ്ട് പോയിരുന്നു. ഈ ഏൽപ്പയ്യ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദൈവം പ്രകാശമാകുന്നു എന്നുള്ളതാണ്. എന്നാൽ വടക്കൻ കേരളത്തിലാകട്ടെ പിണ്ടിപ്പെരുന്നാൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. അവിടെ ഏറ്റവും സുലഭമായിരുന്ന വാഴയുടെ പിണ്ടിയിൽ ഒരു പ്രത്യേക രീതിയിൽ ദീപങ്ങളൊക്കെ കത്തിച്ച് ദൈവം ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് അനുസ്മരിച്ചുകൊണ്ട് ഈ വിളക്കുകളൊക്കെ കത്തിച്ച് വയ്ക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. നമ്മുടെ പാരമ്പര്യമനുസരിച്ച് ക്രിസ്മസിന് നമ്മളുണ്ടാക്കുന്ന പുൽക്കൂട്, നക്ഷത്രങ്ങളൊക്കെ അഴിച്ചു വയ്ക്കുന്നതും ഈ ദിവസം തന്നെയാണ്. ഇപ്പം നമ്മുടെ ദനഹായെപ്പറ്റി ഒരു ചെറിയ പിക്ചർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.